അപ്പോ ഇന്നലെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് രാവിലെ അതിരാവിലെ നടന്നിരിക്കുകയാണ്. അനീഷ് ഇവിടെ ഷാനവാസിനെതിരെ അങ്ങ് പറഞ്ഞു തുടങ്ങി. അതായത് ഇടിയും മിന്നലും മഴയും വെട്ടുന്ന പോലെ ഷാനവാസിനൊന്നും കേൾക്കാൻ വയ്യ. തുരുതുരു തുരുതുര. എടാ ഷാനവാസേ, നീ വെറും നാടകമാണ് കളിക്കുന്നത്. നീ മുതലക്കണ്ണീർ ഇവിടെ പൂങ്കണ്ണീരാണ് നീ ഒഴുക്കുന്നത്. നീ ഒരു അഭിനേതാവാണ്. നീ എന്നെ ചതിക്കുകയായിരുന്നു, ആദിലെ നൂറേം ചതിക്കുകയായിരുന്നു. ഇവിടെ നടക്കണത് നിന്റെ നാടകമാണ് എന്ന് പറഞ്ഞ അനീഷ് അങ്ങോട്ട് തുടങ്ങി. പിന്നെ ഇതിന്റെ അവസാനം എന്തായിരുന്നു നിങ്ങൾ കേൾക്കണ്ടേ? ഇന്നലെ എന്തൊക്കെയായിരുന്നു താഴെ ഫാൻസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും അടി. നിങ്ങൾ അടി കൂടുന്ന മക്കളെ ഒന്നിച്ചിട്ടുണ്ട്. ആരൊന്നിച്ചു? ആദിലെയും നമ്മുടെ ഷാനവാസും. ഞാൻ പറഞ്ഞില്ലേ ഇത് അധികം നാളൊന്നും പോവൂല, മിക്കവാറും നാളെ രാത്രി അല്ലെങ്കിൽ ഇന്ന് രാത്രി കൊണ്ടെല്ലാം തീരുമെന്ന്. ഇന്ന് രാത്രി ഇന്ന് രാവിലെ കൊണ്ടെല്ലാം കഴിഞ്ഞ കേട്ടോ. അവരൊന്നിച്ചു. എല്ലാവരെയും അറിയിക്കാൻ വേണ്ടി വന്നതാണ്. ഭയങ്കര അടിയും ബഹളമൊക്കെ ആയിരുന്നു. പ്രേക്ഷകരെ നിങ്ങളോടല്ല, താഴെ കമന്റ് ബോക്സിലും ഓ എന്തോരം അടിയായിരുന്നു. ആദിലെ ചീത്ത വിളിക്കുന്നു, ഷാനവാസിനെ ചീത്ത വിളിക്കുന്നു. എടാ ഇതൊക്കെ ഒരു ഗെയിമിന്റെ ഭാഗമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇതാ അവരവിടെ ഒന്നിച്ച് ഇക്ക ഇക്ക ഇക്കയുടെ കാര്യം നോക്ക്, ഇക്ക ഒറ്റയ്ക്ക് കളിക്ക്. ഷാനവാസിന്റെ പ്രശ്നം എന്തായിരുന്നെന്ന് അറിയാമോ? ഇവര് ഗ്രൂപ്പ് നോമിനേഷൻ ആയിരുന്നു ഡിസ്കസ് ചെയ്ത് വെച്ചിരുന്നത്. ആ മുട്ടനാടുകളെന്ന് പറഞ്ഞ് ഇവരെല്ലാരും കൂടി അക്ബറിനെ ആരിനെ നോമിനേറ്റ് ചെയ്യാൻ വെച്ചിരുന്നതാണെന്ന്. ഷാനവാസിന് വിഷമം, ഇങ്ങനെ നമ്മൾ നോമിനേറ്റ് ചെയ്യാൻ വെച്ചിട്ട് എന്നോട് ഓക്കെ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ആക്ഷൻ കാണിച്ച് പോയിട്ട് എന്തുകൊണ്ട് നിങ്ങൾ എന്നെ പറഞ്ഞു, അത് മെയിൽ ഷോവനിസ്റ്റ് എന്ന് പറഞ്ഞ് നോമിനേറ്റ് ചെയ്തത് എന്തിനാണ്? നമ്മളെല്ലാവരും കൂടി അക്ബറിനെയും ആര്യനെയും മാത്രം നോമിനേറ്റ് ചെയ്ത് ഒള്ളി 2 നോമിനേഷൻ മാത്രം വന്ന് പുറത്താക്കാനുള്ള പരിപാടിയായിരുന്നു. അതായത് ആര്യനും അക്ബറും കൂടി ഏറ്റവും കൂടുതൽ വോട്ട് വരിക, പിന്നെ അക്ബറിന്റെ ആര്യനും കൂടെ ഒരു വോട്ടുണ്ടാവുമല്ലോ. അത് മിക്കവാറും ഒന്ന് അവർ രണ്ടുപേരും ഒരേപോലെ വോട്ട് ചെയ്താലല്ലേ മിക്കവാറും രണ്ടെണ്ണം വരുള്ളൂ. അവർ രണ്ടുപേരും രണ്ട് വിധം വോട്ട് ചെയ്താൽ ഓരോ ഓരോ വോട്ടല്ലേ വരുള്ളൂ, അവർ നോമിനേഷനിലും വരൂല. അങ്ങനെ ഫൈനലി ആര്യനും അക്ബർ മാത്രം നോമിനേഷനിൽ വരും. ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ അവരങ്ങ് പോവുകയും ചെയ്യും. ഇതായിരുന്നു ഷാനവാസിന്റെ പ്ലാൻ. ഇതുപോലെ നടക്കാത്തതിന്റെ ദേഷ്യവും പിന്നെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇപ്പം അവിടെ ഇരുന്ന് ആദിലെ പിടിച്ചു വെച്ച് കരയുന്നൊക്കെ ഉണ്ട്. ഇപ്പോഴല്ല, രാവിലെ 6 മണിക്കായിരുന്നു ഇത് നടന്നത്. അതിന്റെ വിശേഷങ്ങൾ നിങ്ങളോട് പറയാം. അനീഷ് പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് കേൾക്കണ്ടേ, പറയണ്ടേ? ഇനി അനീഷും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഷാനവാസേ എന്നും പറഞ്ഞുകൊണ്ട് പോവുമെന്നൊന്നും അറിഞ്ഞൂടാ. എനിക്കിതിലൊന്നും വലിയ വിശ്വാസമില്ല. നിങ്ങൾ ഇതിലൊന്നും ഒന്നും വിശ്വസിക്കണ്ട കേട്ടാ, എല്ലാം കണക്കാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തുടങ്ങിയാണ് എന്താ നടന്നെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അനീഷ് രാവിലെ പോയിട്ട് രാവിലെ 6 മണിക്ക് അനീഷിൻ്റെ കണ്ടന്റ് തുടങ്ങുന്ന സമയമാണ്. കാര്യം ആ സമയത്താണല്ലോ മെയിൻലി ആരുമില്ലാത്തത്, നമുക്ക് പൂർണ്ണമായി നമുക്ക് ക്യാമറ കിട്ടുന്നതും. സോ അനീഷ് പോയിട്ട് നേരെ പോയിട്ട് ഞാൻ ചായ കുടിക്കുകയാണോ? രാവിലെ ഒരു 6-7 മണി ആ സമയമാണേ. അനീഷ് പോയിട്ട് കുറേ കാര്യങ്ങളുണ്ട് പറയാം. അനീഷ് പറഞ്ഞ ഡയലോഗും ഷാനവാസ് പറഞ്ഞ ഡയലോഗ്, ആദില പറഞ്ഞ ഡയലോഗൊക്കെ പറയാണേ. രാവിലെ 7 മണി അനീഷ്, ഞാൻ മിണ്ടാതിരുന്നത് എല്ലാം പുറത്തു വരട്ടെ എന്ന് വിചാരിച്ചാണ്. എതിരഭിപ്രായം എനിക്കുണ്ടെങ്കിലും ഞാൻ മിണ്ടിയിട്ടില്ല. ഷാനവാസ് ജെനുവിനായ ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഫുൾ കാര്യങ്ങൾ ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു. ആദിലെയും നൂറേനെയും ഒരു മക്കളെ പോലെ കണ്ടെന്ന് പറഞ്ഞ് അവർ അതാണ് ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഇരുന്നതാണ്. പക്ഷേ അവർക്കും വോട്ടവകാശമുണ്ട്, അവരും സ്ത്രീകളാണ്, വോട്ടവകാശം നോമിനേഷൻ പവറാണ് പറഞ്ഞത്. അവർ ചെയ്യട്ടെ. ഷാനവാസ് പറഞ്ഞത് നെവിൻ്റെ ഇഷ്യൂ എത്ര കാലം ഷാനവാസ് കൊണ്ടു നടന്നു. ആദിലെയും നൂറേയും പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് കൊണ്ടു നടക്കണമെന്നാണ് പറഞ്ഞത്. അവരുടെ ഭാഗത്ത് തെറ്റെന്നാണ് ഷാനവാസ് പറഞ്ഞത്. ബട്ട് അവർക്ക് വേണ്ടി നിവിനെ ഷാനവാസ് കുറേ പറഞ്ഞു. നിവിൻ്റെ പ്രശ്നം പറഞ്ഞു. എല്ലാവരും എതിർത്തു ഷാനവാസിനെ. ഞാൻ അപ്പോൾ ഷാനവാസിൻ്റെ കൂടെ നിന്നു. ആദിലെയും നൂറേയും ഇപ്പം നിങ്ങൾ സ്നേഹിക്കുന്നു, അച്ഛനും മക്കളുമായിട്ട് സ്നേഹിക്കുന്നു. സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് തല്ലുകൂടുന്നു, കുറച്ച് കഴിഞ്ഞ് പിന്നെയും സ്നേഹിക്കുന്നു. എൻ്റെ സ്ഥാനം ഇതിലെവിടെയാണെന്ന് ഷാനവാസ് ഒന്ന് പറയാമോ? അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. എന്നെ ശരിക്ക് കബളിപ്പിക്കുകയായിരുന്നു ഷാനവാസ്. അന്ന് ഞാൻ പറഞ്ഞിരുന്നു, എൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടാൽ ആദ്യം ഞാൻ പ്രതികരിക്കുന്നത് ഞാനായിരിക്കും. അന്ന് ഞാൻ ഷാനവാസിന്റെ ഫ്രണ്ട് ആവില്ലെന്ന് പറഞ്ഞതാണ്. ഷാനവാസ് ഇപ്പോഴും കുത്തിപ്പൊക്കുകയാണ് ഈ നിവിൻ്റെ കാര്യം. വിഷയം കഴിഞ്ഞ് എത്രയോ നാളായി, എന്നിട്ടും ഇപ്പോഴും ആ വിഷയം കുത്തിപ്പൊക്കാൻ നോക്കുന്നു. അപ്പൊ ഷാനവാസ് അല്ല അല്ല, ദൈവമേ കൈയിട്ട് പോയോ, ഇവന് ബോധോദയം വന്നോ? അല്ല അല്ല അനീഷ്, ഇത്രയും നേരം ഞാൻ കേട്ടില്ല എന്ന് പറഞ്ഞ് മിണ്ടാതിരുന്നു, ഞാൻ മിണ്ടാതിരിക്കുകയായിരുന്നു. ഷാനവാസ് ഒരു മെയിൽ ഷോവനിസ്റ്റാണ്. അപ്പൊ ഷാനവാസ് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ്. അപ്പം അവിടെ അനീഷ് സ്ത്രീകളോട് അപമര്യാദയെ പെരുമാറുകയും ആണ് ഷാനവാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി ഞാൻ പല സ്ഥലങ്ങളിലും അത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഷാനവാസ് കിട്ടി, ആളെ കിട്ടി, അപ്പൊ നീയാണല്ലേ എന്നെ നോമിനേറ്റ് ചെയ്തത്? അപ്പൊ അനീഷ് അതെ, ഒരു സംശയവും വെക്കണ്ട, ഞാൻ തന്നെയാണ് നോമിനേറ്റ് ചെയ്തത്, ഉറപ്പായും ഞാൻ ചെയ്യും. അപ്പം യെസ്, <laughs> എനിക്കറിയാം നീയാണ് എന്നെ നോമിനേറ്റ് ചെയ്തത്. അപ്പൊ അനീഷ് ഈ കാര്യം പറഞ്ഞ് തന്നെയാണ്, സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുന്നത് കൊണ്ട് തന്നെയാണ് ആ കാര്യം പറഞ്ഞ് നിങ്ങളെ ഞാൻ നോമിനേറ്റ് ചെയ്തത്. ഷാനവാസ് ഇന്നലെ പറഞ്ഞു ആദിലെയും നൂറയും മെയിൽ ഷോവനിസ്റ്റ് എന്ന കാര്യം ഇനി ഇവിടെ പറയണ്ട, പുറത്ത് പറയണ്ട, പോലെ പുറത്ത് പോയി പറഞ്ഞോളൂ, ഇവിടെ പറയണ്ടെന്ന്, കാര്യം ഇമേജ് പോകുമെന്ന്. അപ്പം ഷാനവാസിന്റെ പക്കാ ഗെയിമായിരുന്നു ഇത്, പുറത്ത് പോയി പറഞ്ഞോളൂ, ഇവിടെ പറയണ്ടെന്ന്. അപ്പൊ Shanavas thank you thank you thank you, കയ്യിൽ നിന്ന് പോയെന്നാ തോന്നുന്നത്, ഇവനെല്ലാം മനസ്സിലായി. Thank you thank you, എല്ലാം എനിക്ക് മനസ്സിലായി. അയ്യോ എല്ലാം ഇവനും മനസ്സിലായി. Thank you thank you, ഒന്നും പറയാനില്ലേ. അപ്പൊ അനീഷ് കഴിഞ്ഞ ആഴ്ച മെഡിസിൻ കാർഡ് കളിച്ച് എന്നെ തുറന്നു കാണിക്കാൻ വേണ്ടി നടന്നു. അഭിനയിച്ച് പൂങ്കണ്ണീര് വരുത്താൻ ഷാനവാസ് നോക്കുന്നുണ്ട്. സീരിയലിൽ നടത്തിയാൽ മതി, ഇവിടെ നടത്തേണ്ട ആവശ്യമില്ല. ഇവിടെ ആത്മാർത്ഥതയോടുകൂടി നിൽക്കണം. അസൽ അഭിനയമാണ് ഷാനവാസ് കാണിക്കുന്നത്. തോന്നുമ്പോൾ കണ്ണീര് വരുത്തും, അത് കഴിഞ്ഞ് പിടിച്ചിരുത്തി മാനിപ്പുലേറ്റ് ചെയ്യും. അപ്പൊ ഷാനവാസ് മേലെ ഒരാളുണ്ട്, മേലെ ഒരാളുണ്ട് ഷാനവാസേ, അത് എനിക്കും അറിയാം. ആദിലെയും നൂറേയും സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി അവരെ ഉപയോഗിച്ചു. ആരെ കരുവാക്കണമെന്ന് ഷാനവാസിന് കൃത്യമായി അറിയാം. ഷാനവാസിന് ഞാനിവിടെ മിത്രമെന്ന് പറഞ്ഞ് മറ്റൊരാൾ പറഞ്ഞിട്ട് മറ്റൊരാൾ അടുത്ത് പോയി അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്നു. ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാർത്ഥത വേണം, മനസ്സിലായോ? അത് പിന്നെ മറ്റുള്ളവരോട് വിളിച്ചു പറയേണ്ടതല്ല അവരുടെ കുറ്റങ്ങളും കുറവുകളും. അപ്പൊ ഷാനവാസ്, ഓഹോ, അപ്പൊ എന്നെ മെയിൽ ഷോവനിസ്റ്റ് എന്ന് പറഞ്ഞത് നീയാണല്ലേ, കിട്ടി, ആളെ കിട്ടി, ആളെ കിട്ടി. അപ്പൊ അനീഷ്, ഞാൻ ഡൈവോഴ്സ് ആയ ഒരാളാണ് എന്നും പറഞ്ഞ് എൻ്റെ ഭാര്യയെ, പഴയ ഭാര്യയെ കുറിച്ചിട്ടും ഇതൊന്നും ഞാൻ കുറ്റം പറഞ്ഞ് നടക്കില്ല. ഒരു റിലേഷൻഷിപ്പ് ആവുമ്പോൾ ആത്മാർത്ഥത വേണം, മനസ്സിലായോ? കുറ്റങ്ങൾ പറഞ്ഞ് നടക്കുകയല്ല വേണ്ടത്. വളച്ചൊടിക്കുന്നു, നീ വളച്ചൊടിക്കുന്നു. അപ്പൊ അനീഷ്, ഒരു ബന്ധത്തിൽ നിയമങ്ങളുണ്ട്. ആ ശരിയാണ്, ഒരു ബന്ധത്തിൽ നിയമങ്ങളുണ്ട്, അതിന് കുറച്ച് കാര്യങ്ങളുണ്ട്. അല്ലാതെ വായി തോന്നുന്ന പോലെ അവരെടുത്ത് തോന്നുമ്പോൾ എടുത്തെറിയാനും എടുത്തിടാനും ഉള്ളതല്ല ഒരു റിലേഷൻഷിപ്പ്, മനസ്സിലായില്ലേ? അത് ഞാൻ യോജിക്കുന്നു അനീഷിനോട്. ഞാൻ ഇന്നലെ ഫുൾ ആലോചിച്ചു. അപ്പൊ ഷാനവാസ്, നാല് പേരെ കിട്ടി, നാല് പേരെ കിട്ടി. അപ്പൊ നിങ്ങൾ ആലോചിക്കും എന്തോന്ന് നാല് പേരെന്ന്? എടാ നോമിനേറ്റ് ചെയ്ത നാല് പേര്, നാല് പേരെ കിട്ടി, നാല് പേരെ കിട്ടി, എൻ്റെ കൂടെ ആടിപ്പാടി നിന്നിട്ട് ഉള്ള നാല് പേരെ കിട്ടി. അപ്പൊ അനീഷ്, ഇന്ന് ഞാൻ വിശ്വസിച്ച് പറഞ്ഞാൽ നാളെ നിങ്ങൾ എന്നെക്കുറിച്ച് മാറ്റി പറയും. ഒരു സൗഹൃദം, ഒരു റിലേഷൻഷിപ്പിനും ഒന്നും വിലയില്ലാത്ത നിങ്ങളോട് എന്താണ് ഞാൻ പറയേണ്ടത്? ആദിലെയും നൂറേയും ഒരു മെയിൽ സോവൻസ് എന്ന് ഇവിടെ പറയണ്ട, പുറത്ത് വെച്ചിട്ട് പറഞ്ഞാൽ മതി എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങളൊരു കള്ളനാണ് ഷാനവാസേ. അപ്പൊ ഷാനവാസ് എല്ലാം തെളിഞ്ഞു, എല്ലാം തെളിഞ്ഞു. എന്തോന്ന് നോമിനേറ്റ് ചെയ്ത ആൾക്കാരെ തെളിഞ്ഞു എന്നായി പറയണത്. അപ്പൊ അനീഷ്, അപ്പോൾ ഞാൻ ഇവിടെ ഷാനവാസിന്റെ ക്യാരക്ടർ എന്താണെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. എതിരാവുന്നു ഒന്നിക്കുന്നു, എതിരാവുന്നു ഒന്നിക്കുന്നു. എന്താണ് ഷാനവാസേ ഒരു റിലേഷൻഷിപ്പിന് ഒരു ധാർമ്മിക ഉത്തരവാദിത്തമില്ലേ? ഷാനവാസ്, എന്തിന് എന്തിന് വായടക്കി, എനിക്കൊരു ഉത്തരവാദിത്വവും ഇല്ല. അപ്പൊ അനീഷ്, ഒരു ബന്ധത്തിൽ നിൽക്കുമ്പോൾ വിശുദ്ധി കാത്തു സൂക്ഷിക്കണം, ആ ബന്ധത്തിന്റെ വിശുദ്ധി. എൻ്റെ പൊന്നെ, അനീഷ് ഓൺ ഫയർ. ലക്ഷ്മി, അപ്പൊ ലക്ഷ്മിയും നൂറയും സാബുമാൻ, നൂറ അവിടെ ഇരിപ്പുണ്ട്. എന്ത് ചെയ്യാൻ, അനീഷേട്ടന് വരെ എല്ലാം മനസ്സിലായി. അപ്പൊ ലക്ഷ്മി അവിടെ ഇരിപ്പുണ്ട് ഇങ്ങനെ. ലക്ഷ്മി ഇവിടെ കരുക്കൾ നീക്കിയാണ്. അനീഷിനെയും വെറുപ്പിക്കാൻ പറ്റില്ല, ഷാനവാസിനെയും വെറുപ്പിക്കാൻ പറ്റില്ല. അപ്പൊ നൂറ സത്യമാണ്. അപ്പൊ അനീഷ്, ഇവിടെയുള്ള എല്ലാവരെയും പോലെ തന്നെയാണ് ഷാനവാസും. ഞാൻ ഷാനവാസിന്റെ കൂടെ നിന്നു നിവിന്റെ കാര്യത്തിൽ. അന്ന് നിവിന്റെ കാര്യത്തിൽ ഷാനവാസിന്റെ കൂടെ ഞാൻ നിന്നു, ഒരു എതിരഭിപ്രായം പോലും പറഞ്ഞിട്ടില്ല. ഇന്നലെ കഴിഞ്ഞ ആഴ്ച നിവിന്റെ തലമുടി പ്രശ്നത്തിൽ എൻ്റെ ഒരു വാക്ക് പോലും കേൾക്കാൻ ഷാനവാസ് നിന്നിട്ടില്ല. അത് നിന്റെ ഭാഗത്താണ്. ഇല്ല, ഒരു ഫ്രണ്ട് എന്ന നിലയ്ക്ക് ഒരു ഫ്രണ്ട് പറയുന്നതെങ്കിലും കേൾക്കാനുള്ള ഒരു ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ടാവുമായിരുന്നു. അതുണ്ടായില്ല. ഷാനവാസ് എന്നെ ഒരു വാക്ക് പോലും കേൾക്കാതെ എന്നെ വളരെ വിമർശിക്കുകയാണ് ചെയ്തത്, ഒരു വാക്ക് പോലും. എന്നാൽ ഞാൻ നെവിന്റെ കാര്യത്തിൽ നിങ്ങളുടെ കൂടെ എത്ര ദിവസം നിന്നു ഷാനവാസേ? ഷാനവാസ്, നീ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് നാട്ടിലുള്ളവർക്കൊക്കെ നിന്നെ തിരിച്ചറിയാൻ പറ്റും. എന്തോന്ന് നാട്ടുകാരെല്ലാം കാണുന്നുണ്ട് ഷാനവാസ്. ഇതേ പറയാൻ ഷാനവാസിന്റെ വാ അടഞ്ഞു പോയി കേട്ടാ. അപ്പൊ മെയിൽ ഷോവനിസ്റ്റ് എന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ ഉടനെ ഷാനവാസ് കിട്ടി കിട്ടി, മെയിൽ ഷോവനിസ്റ്റ് എന്ന് ആര് പറഞ്ഞത് കിട്ടി, മെയിൽ ഷോവനിസ്റ്റ് പറഞ്ഞത് കിട്ടി. ഇത് എപ്പിസോഡിൽ കാണിച്ചാൽ കൊള്ളായിരുന്നു കേട്ടോ. കാര്യം ഇതിനകത്ത് അനീഷിന്റെയും ഷാനവാസിന്റെയും നിലപാടുകളും അതിൻ്റെ ഉള്ള വ്യത്യാസങ്ങളും ഗെയിം ചേഞ്ചുമാണ് കാണിക്കുന്നത്. എപ്പിസോഡിൽ കാണിക്കുമായിരിക്കും. അപ്പൊ നൂറ ഇക്കേനെ മെയിൽ ഷോവനിസ്റ്റ് എന്ന് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിൽ ഇക്കയ്ക്കിപ്പം എന്താണ് പറഞ്ഞോട്ടെ. അപ്പം ലക്ഷ്മി ഉടനെ വന്നേ, ലക്ഷ്മി വന്നേക്കെയാണ്. ഇപ്പം ലക്ഷ്മിക്ക് ഷാനവാസ് ഇക്കേനെ വിളിക്കുള്ളൂ കേട്ടോ. രാവിലെ എന്തിനാ ഈ കിടന്ന് വഴക്ക് കൂടുന്നത്? രാവിലെ വഴക്ക് കൂടാൻ പാടില്ലെന്ന് അറിഞ്ഞൂടെ? അതെന്താ ബിഗ് ബോസ് അല്ലേ ഇത്? ഇത് സ്കൂളോ വല്ലതുമാണോ? എന്തിനാ നിങ്ങൾ രാവിലെ വഴക്ക് കൂടുന്നത്? രാവിലെ വഴക്ക് കൂടാൻ പാടില്ലെന്ന് അറിഞ്ഞൂടെ? ഇതൊക്കെ എന്നോട് ചോദിച്ചിട്ട് വേണ്ടേ വഴക്ക് കൂടാൻ? ഇങ്ങനെ വഴക്ക് കൂടാൻ പാടുണ്ടോ? അപ്പൊ അനീഷ്, അച്ഛൻ മക്കൾ എല്ലാം സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഉപയോഗിച്ച് പൂങ്കണ്ണീര് ഒഴുക്കിക്കൊണ്ടിരിക്കുന്ന ആളാണ് ഷാനവാസ്. അപ്പം ഉടനെ തന്നെ എന്നോട് എന്നെ തന്നെ വിളിച്ച് സംസാരിച്ച നീയാണ്, എന്നോട് വന്ന് ഇങ്ങോട്ട് വന്ന് സംസാരിച്ചതാണ് നീ. അപ്പം ലക്ഷ്മി, രണ്ടു പേരും എന്താണ് വെളുപ്പാൻ കാലത്ത് കിടന്ന് വഴക്കുണ്ടാക്കുന്നത്? ഇതൊരു നല്ല സ്ഥലമല്ലേ, ഒരു പുണ്യഭൂമിയല്ലേ? സോറി തെറ്റിപ്പോയി, ഇത് ബിഗ് ബോസ് ആണ്. അപ്പം ലക്ഷ്മി, എന്താണിത് രാവിലെ തന്നെ വഴക്ക്? ഈ വഴക്കുണ്ടാക്കേണ്ട സ്ഥലമാണോ ഇത്? എന്തൊക്കെ കാര്യങ്ങൾ നമുക്കിവിടെ ചെയ്യാം, യോഗ, മെഡിറ്റേഷൻ അങ്ങനെയൊക്കെ. അപ്പൊ ഷാനവാസ്, എന്റെ പൊന്നു ലക്ഷ്മി, എന്റെ ലക്ഷ്മി, ഞാൻ ചായ കുടിച്ചപ്പോൾ എന്റെ മാംസത്തിനെ മുറിച്ചുപ്പും മസാലയും തേച്ചു കൊണ്ടിരിക്കുകയാണ് ലക്ഷ്മി, ഉപ്പും മസാലയും തേച്ചു കൊണ്ടിരിക്കുകയാണ്. ഷാനവാസ് ഇവിടെ ഇമോഷണൽ ആവുകയാണ്, മനസ്സിലായോ? ഇമോഷണൽ ആവുകയാണ്, എന്നെ മുറിച്ചോണ്ടിരിക്കുകയാണ് ലക്ഷ്മി, അത് നമുക്ക് മനസ്സിലായി. അപ്പൊ അനീഷ്, നീ വിചാരിക്കുന്ന ആളല്ല ഈ അല്ല. അപ്പൊ അനീഷിനെ ഉടനെ ഷാനവാസ് അപ്പൊ തന്നെ തിരിഞ്ഞു, നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല ഈ അനീഷ്, എന്നെ ഇവിടെ മുറിച്ച് ഉപ്പും മുളകും തേച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ അനീഷ്, ഒരു ദിവസം ഫുൾ ഷാനവാസേ നിന്നെ ഞാൻ അനലൈസ് ചെയ്തു. ഷാനവാസ് എല്ലാം നിന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇതെല്ലാം നിന്റെ കുറ്റം ആക്കി നീ വളച്ചൊടിക്കുന്നു. അപ്പൊ അനീഷ്, എല്ലാം കുറ്റം തന്നെയാണ്, അതിന് ഷാനവാസിനെ ഞാൻ എല്ലാത്തിനും കുറ്റപ്പെടുത്തിയിട്ടില്ല, അഭിപ്രായ വ്യത്യാസങ്ങൾ ചിലതിലേ ഉള്ളൂ. അപ്പൊ ഷാനവാസ്, ആദിലയും ഞാനും തമ്മിലുള്ള പ്രശ്നത്തിൽ അവൻ എന്തിനാണ് ഇടപെടുന്നത്? അപ്പം അനീഷ്, ലാലേട്ടൻ പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല, കഴിഞ്ഞ ആഴ്ച ജെനുവിനായിട്ട് ഞാൻ മനസ്സിലാക്കി, പക്ഷേ ഇന്നലെ നീ പിന്നെയും പ്ലേറ്റ് മാറ്റി. കറക്റ്റാണ്, പ്ലേറ്റ് മാറ്റി. അപ്പൊ ലക്ഷ്മി, ഒറ്റയ്ക്ക് കളിക്കൂ, നമുക്കിവിടെ എന്തൊക്കെ ചെയ്യാനുണ്ട്? യോഗ, പാട്ട്, ഡാൻസ്, ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങളുടെ വഴക്കൊക്കെ അനാവശ്യ കണ്ടന്റ് അല്ലേ ബിഗ് ബോസിലേക്ക്? അതായത് ഇത്രയും പറഞ്ഞുള്ളൂ കേട്ടാ ലക്ഷ്മി, നമുക്ക് യോഗയൊക്കെ ചെയ്യാൻ കിടക്കുകയാണ്, പാട്ടും ഡാൻസും ഒക്കെ ചെയ്യാൻ കിടക്കുകയാണ്, അതിൻ്റെ ഇടയ്ക്കൂടെയാണ് ബോർ കണ്ടന്റ്. അപ്പൊ അനീഷ്, ഞാനും ഷാനവാസും മാത്രമായിരുന്നു ഈ സംസാരത്തിൽ, നിങ്ങളോട് ആരാ ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞത്? അപ്പൊ ലക്ഷ്മി, അങ്ങനെ ആരും ഇരിക്കാനെന്ന് പറയണം, നമ്മൾ കയറി ചോദിക്കും ഇവിടെ എന്താണെന്ന്. ഇവിടെ ചോദിക്കാനും പറയാൻ ഒരു ക്യാപ്റ്റൻ ഉണ്ട്. നിങ്ങളാണോ ക്യാപ്റ്റൻ? ഞാനല്ല, സാബുമാൻ. സാബുമാന് പകരം ഞാനായിരിക്കും ഇന്ന് സംസാരിക്കുന്നത്, മുറി ക്യാപ്റ്റൻ ഞാനാണ് എന്നുള്ള രീതിയിലെ ലക്ഷ്മി. അതായത് സാബുമാനാണ് പേരിന് ക്യാപ്റ്റൻ. അപ്പൊ ഷാനവാസ്, എനിക്ക് ചാർത്തി തന്നതൊക്കെ മനസ്സിലായി, എന്നെ ചാർത്തി തന്ന വ്യക്തികളെയൊക്കെ മനസ്സിലായി. അപ്പം ലക്ഷ്മി ഓക്കെ, അത് ശരിയാണ്. അപ്പം അനീഷ് തിരുത്താൻ ശ്രമിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തിരുത്താൻ നോക്കുന്നുണ്ട്. മെയിൽ ഷോവനിസ്റ്റ് ഞാനല്ല, ഞാൻ എൻ്റെ തെറ്റുകൾ മനസ്സിലാക്കി ഞാൻ തിരുത്താൻ പോവുകയായിരുന്നു, തിരുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഉടനെ അനീഷ് തിരുത്താൻ നോക്കിയിരുന്നെങ്കിൽ ഇന്നലെ ഈ പ്രകടനങ്ങളൊന്നും ഷാനവാസ് കാഴ്ചവെക്കില്ലായിരുന്നു. അപ്പോൾ ഉടനെ ഷാനവാസ് വിഷയം മാറ്റിയാണ് നേരെ നോമിനേഷനിലേക്ക് കൊണ്ടുപോയാണ്. നോമിനേഷനിൽ 10 പേരുണ്ട്. എന്നെ ആരൊക്കെ വോട്ട് ചെയ്തു പറയൂ. അപ്പൊ നൂറ, എൻ്റെ പൊന്നിക്ക ഒന്ന് മിണ്ടായിരിക്കുക. അപ്പൊ ലക്ഷ്മി, മെയിൽ ഷോവനിസം പറഞ്ഞാണ് എന്നെ വോട്ട് ചെയ്തത്, എന്നെ മെയിൽ ഷോവനിസം പറഞ്ഞാണ് വോട്ട് ചെയ്തത്, എല്ലാവരും അറിഞ്ഞു. അയ്യോ, മെയിൽ ഷോവനിസം മാത്രമല്ല പറഞ്ഞേക്കുന്നത്. അപ്പൊ അതെങ്ങനെ നേരത്തെ കുറച്ച് പേര് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത് പോലെ നിങ്ങൾ ആരും ചെയ്തില്ല. എടാ, നോമിനേഷൻ ഡിസ്കസ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു, പ്ലാനിങ്. അപ്പൊ ലക്ഷ്മി, അതാര് നേരത്തെ പറഞ്ഞത്? അക്ബറിനും ആര്യനും ഓരോ വോട്ട് വെച്ച് കൊടുക്കാൻ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത് ഓക്കെ ആക്കിയില്ലേ? ഈ ആദിലേക്ക് ഓക്കെ ആക്കിയിട്ടാണ് പോയത്. അപ്പൊ ലക്ഷ്മി, അയ്യോ നമ്മളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം അയ്യോ ഇത്രയും പാവമായിരുന്നു എൻ്റെ ഷാനവാസിക്ക. കൊച്ചു കള്ളി ലക്ഷ്മി, ലക്ഷ്മിയുടെ കളിയാ ഇതൊക്കെ. ലക്ഷ്മി പറഞ്ഞിട്ടില്ലേ, ഇത്ര പാവമായിരുന്നു എൻ്റെ ഷാനവാസിക്ക. അയ്യോ പാവം തന്നെ, പാവം മനുഷ്യൻ. എൻ്റെ പൊന്ന് ലക്ഷ്മി, എന്തൊരു ഗെയിമാ കളിക്കണത്. അനുവിനെ ഒരു സൈഡിൽ സോപ്പിടുന്നു, അനീഷിനെ ഒരു സൈഡിൽ സോപ്പിടുന്നു, ആ ഷാനവാസിനെ സോപ്പിടുന്നു. അറിയാം എന്താ എന്തിനാണെന്ന്. എന്തായാലും ലക്ഷ്മി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഈ ആഴ്ച. അതിവിദഗ്ധമായി കളിക്കുകയാണ് കേട്ടോ. ബ്രില്യൻ ഗെയിമാണ് ലക്ഷ്മി കളിച്ചുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ? ഒരു സൈഡിൽ അനീഷിന് അനീഷേട്ടാ, ഒരു സൈഡിൽ ഷാനവാസിന് ഷാനവാസിക്ക, ഒരു സൈഡിൽ അനുവിന് അനു. ഹോ എൻ്റെ പൊന്ന് ലക്ഷ്മി. എന്നിട്ടുണ്ടല്ലോ കാര്യം എന്ന് പറഞ്ഞാൽ ഇനി വോട്ട് വേണം മുന്നേറാൻ, വോട്ട് മാത്രം മതി, കളിക്കാൻ പോലും വേണ്ട, മനസ്സിലായില്ലേ? അങ്ങനെയാണല്ലോ ഈ സീസണിൽ എല്ലാവരും കളിച്ചോണ്ടിരിക്കുന്നത്. ആർക്ക് കളിച്ച ആർക്കാ ഇവിടെ വോട്ട് കിട്ടിയിട്ടുള്ളത്? അപ്പൊ ഷാനവാസ് ആദിലെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ആദിലല്ലേ ഇങ്ങനെ കാണിച്ചത്, ആരിനും അക്ബറിനും വോട്ട് ചെയ്യാമെന്ന്. അപ്പൊ നൂറ, നിങ്ങൾ ബ്ലാക്ക് മെയിൽ ചെയ്തത് എന്തിനാണ് ഇക്ക? അത് ചെറിയൊരു നിസ്സാര കാര്യത്തിനാണ്, ഞാൻ ഇനിയും ബ്ലാക്ക് മെയിൽ ചെയ്യും അപ്പോട്ട്. അപ്പൊ അതിന് ആദില, എൻ്റെ പൊന്നിക്ക, ഇക്ക കളിച്ചോളൂ, ഇക്ക ഒറ്റയ്ക്ക് കളിച്ചോളൂ, സപ്പോർട്ട് ഉണ്ടെന്ന് വെച്ചിട്ടല്ല ഇക്കയുടെ പുറകെ നമ്മൾ വന്നത്. ഇവിടെ കുറേ പേര് ഇക്കയുടെ സപ്പോർട്ട് കണ്ട് ഇക്കയെ പുറകെ നടന്ന് സോപ്പിടുന്നുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഒറ്റയ്ക്ക് കളിക്കിക്ക, ഒറ്റയ്ക്ക് കളിക്ക്. എന്നിട്ട് മാറിക്കൊണ്ടുപോയിട്ട് ഇക്കയ്ക്കൊരു സ്ഥാനമുണ്ട്, മനസ്സിലൊരു സ്ഥാനമുണ്ട്, ആ രീതിയിൽ ഇക്ക ഒറ്റയ്ക്ക് കളിക്ക്, എൻ്റെ മനസ്സിൽ ഇക്കയ്ക്കൊരു സ്ഥാനമുണ്ട്. അപ്പൊ ഷാനവാസ്, ഞാനൊരു ഗെയിമറല്ല, ഞാൻ ഗെയിം പഠിച്ചിട്ടില്ല, എനിക്ക് കോള് വരുന്നു ബിഗ് ബോസിൽ നിന്ന്, പലരും എന്നെ പിന്തിരിപ്പിക്കാൻ നോക്കി, പക്ഷെ അവരൊക്കെ ഇവിടെ വന്നായിരുന്നു ബിഗ് ബോസിലേക്ക്. ഞാനിവിടെ വരണ്ടെന്ന് വെച്ച് മനഃപൂർവ്വമാണ് ഇത് അവര്. അപ്പൊ ഇത് പുള്ളിക്കാരൻ്റെ സ്വഭാവം തോന്നുന്നു കേട്ടോ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഞാനിവിടെ വരണ്ടെന്ന് മനഃപൂർവ്വം എന്നെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്നെ പിന്തിരിപ്പിച്ചോണ്ടിരിക്കുകയാണെന്ന് എനിക്കിപ്പം മനസ്സിലായി. അതുകൊണ്ട് തന്നെ എനിക്ക് പേടിയായിരുന്നു ഇങ്ങോട്ട് വരാൻ, ഇമേജ് കോൺഷ്യസ് ആയിരുന്നു ഞാൻ. പക്ഷേ എന്നെ വരുത്താതിരിക്കാൻ വേണ്ടി നോക്കിയതാണ്, നോക്കുമ്പോൾ അവരൊക്കെ ഇവിടെ വന്ന് കളിക്കുന്നു, അങ്ങനെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഉടനെ ഷാനവാസ് കര എന്തൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, എനിക്ക് അറിഞ്ഞൂടാ, പൂങ്കണ്ണീരാണോ അനീഷ് പറഞ്ഞ പോലെ ഒരു പിടിയും ഇല്ലടാ. ഈ മൂന്നാമത്തെ ആഴ്ച വന്ന് ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ എന്താണ് ഞാൻ പറയേണ്ടത്? ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഇന്ന് ഗെയിം മാറുമെന്ന്, ഗെയിം മാറിയില്ലേ? അപ്പൊ ഇവിടെ എന്നെ സ്നേഹത്തോടെ ഇപ്പം ഇരുന്ന് അനീഷിനെ കുറ്റം പറയുന്നത്, എന്നെ സ്നേഹത്തോടെ വിളിച്ചു വരുത്തി അവനാണ് എൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചത്, ഞാൻ ആദിലയോട് കുറ്റം പറയുന്നത്. ഇന്നലെ അനീഷിനോട് അടുത്തിരുന്ന് ആദിലയുടെ കുറ്റം പറയായിരുന്നു. ഇന്നലെ ആദിലയും നൂറയും കൂടെ ഇരുന്ന് ഈ ഷാനവാസിനെ കുറിച്ച് കുറ്റം പറയായിരുന്നു. നമ്മളിതിൽ എന്ത് വിശ്വസിക്കണം? ഒന്നും വിശ്വസിക്കണ്ട, മിണ്ടാതിരുന്ന് കളി കാണുക. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം വോട്ട് ചെയ്താൽ മതി. ആഹാ, കളിക്കുന്നവർക്ക് മാത്രം വോട്ട് ചെയ്യുക. അതായത് നിങ്ങൾക്ക് നല്ല രീതിയിൽ, അതായത് ഈ സംഭവങ്ങൾ, ഈ ബന്ധങ്ങൾ, ഈ സംഭവത്തിലൊന്നും വിശ്വസിക്കരുത്. ഇതെല്ലാം കണക്കാ. അവരുടെ ടാസ്ക്, അവരുടെ പെർഫോമൻസ്, അവരുടെ അനലൈസിങ്, അതിലൊക്കെ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. മിക്കവാറും ഇന്നത്തെ ടാസ്കോട് കൂടി ഇപ്പോൾ ഷാനവാസ് നന്നായിട്ട് ടാസ്ക് കളിക്കുന്നുണ്ട്, ആദില നന്നായിട്ട് ടാസ്ക് കളിക്കുന്നുണ്ട്, നല്ല അനലൈസ് ചെയ്യുന്നുണ്ട്, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ സപ്പോർട്ട് ചെയ്യുക. മനസ്സിലായില്ലേ? അല്ലാണ്ട് ഇമ്മാതിരി കാര്യങ്ങളിലൊക്കെ ഇവരാണ് ശരി, അവരാണ് ശരി, ഓ ആദിലയ്ക്ക് ഇവരോടാണ് വെറുപ്പ്, ഷാനവാസിന് ഇതിനോടാണ്, അനീഷ് ഇതോട്. എന്തായിരുന്നാലും അനീഷ് ഇവിടെ സ്വന്തം ഇത് പറഞ്ഞിരിക്കുകയാണ്. ഇനി എപ്പം മാറുന്നൊന്നും അറിഞ്ഞൂടാ. അനീഷ് ഇതാ ഇപ്പം പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. ആ പുള്ളിക്കാരന് മനസ്സിലായി, ഇത്രയും ദിവസം മിണ്ടായിരിക്കുകയായിരുന്നു, പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഇനി ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഷാനവാസേ എന്നും പറഞ്ഞുകൊണ്ട് ചെല്ലുമെന്നൊന്നും എനിക്കൊരു പിടിയുമില്ല, കണ്ടറിയാം. പക്ഷേ സത്യം പറഞ്ഞാൽ ഒരു വല്ലാത്ത പ്രേക്ഷകരെ മാനിപ്പുലേറ്റ് ചെയ്തൊരു ഡേർട്ടി ഗെയിമുകൾ നടന്നിക്കണ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. സത്യമായിട്ടും എനിക്ക് മടുപ്പായി ഈ വിഷയങ്ങളൊക്കെ. ഇപ്പം പറ്റിക്കണ പോലെ തോന്നിയാ. ഇന്നലെ മൊത്തം എനിമിയായിട്ടിരുന്നു, ഇന്ന് ഫ്രണ്ട് ആവണു, വൈകുന്നേരത്തോടു കൂടി പിന്നെയും എനിമി ആവുന്നു, പിന്നെ രാവിലെ ആകുമ്പോൾ പിന്നെയും ഫ്രണ്ട് ആവുന്നു. ഇതെന്തോന്നിത്? നമ്മളൊന്ന് മണ്ടന്മാരാ, നമ്മൾ പൊട്ടനാ, പൊട്ടനാ ഞാൻ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി വൈകുന്നേരം വേറെ എന്തെങ്കിലും കഥയാവുന്നൊന്നും അറിഞ്ഞൂടാ. ഇപ്പോൾ ഇത്രയും നിങ്ങൾ വിശ്വസിക്കുക. ഇതാണ് രാവിലെ നടന്നത്. എപ്പിസോഡിലും ഉണ്ടാവും തോന്നുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.